അവിടെ ചെന്ന് കൂടെ ജീവിച്ചപ്പോഴത്തേക്കും ഇയാൾക്ക് കുട്ടികളുണ്ടാവാൻ താല്പര്യമില്ല. ഈ പുള്ളി കോണ്ടം ഇട്ടാണ് കളിക്കുന്നത്. അപ്പൊ ഈ പുള്ളിയുടെ എന്തെങ്കിലും എനിക്കിത് പറഞ്ഞേ പറ്റുള്ളൂ ഗൈസ്. ഗൈസ്, ഒരുപാട് വിഷമത്തോടെയാണ് ഞാനിത് പോസ്റ്റ് ചെയ്തത്.
എല്ലാവർക്കും നമസ്കാരം. ഒരു പെൺകുട്ടി ഒരു കല്യാണം കഴിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ജീവിതം ഫ്ലോപ്പായിട്ട് പോയി നാറി നത്തം കൊട്ടി തരിപ്പണമായി തകർന്നു പോകാനായിട്ടല്ല, കുടുംബജീവിതം അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ വേണ്ടി തന്നെയാണ്. ഇവിടെ അലിൻ മറിയ എന്ന് പറയുന്ന ഈ കുട്ടിയുടെ അവസ്ഥ വളരെയധികം പരിതാപകരമാണ്. താൻ 3 വർഷം മുന്നേ ഒരു കല്യാണം കഴിച്ചു. തന്റെ ഭർത്താവിൽ നിന്നും ഒരുപാട് സ്നേഹവും കാര്യങ്ങളായിട്ടൊക്കെ പ്രതീക്ഷിക്കുകയും ചെയ്ത് പുറത്തുപോയി സെറ്റിലായിട്ട് അടിപൊളിയായിട്ട് ജീവിതം മുന്നോട്ട് ജീവിച്ച് തീർക്കാമെന്ന് വിചാരിച്ചപ്പോൾ എല്ലാ പെൺകുട്ടികളെയും പോലെ സാധാരണ ഒരു ആഗ്രഹം അടിപൊളിയായിട്ട് കുടുംബജീവിതം സെറ്റായിട്ട് ജീവിക്കണമെന്ന്. അങ്ങനെ ഒരു ആഗ്രഹത്തോടെ ജീവിക്കാൻ ഇറങ്ങി തിരിച്ച അലിൻ മറിയ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അവസ്ഥ പരിതാപകരമാണ്. അലിൻ മറിയെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്വന്തം അമ്മയും അപ്പനും എന്താണ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ഡിവോഴ്സ് ആയിപ്പോയി. അതിനുശേഷം അമ്മ ആണ് വളർത്തിയിട്ടുള്ളത്. ഈ അമ്മയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സ്ട്രിക്റ്റ് ആണ്, നല്ല സ്ട്രിക്റ്റോടെയാണ് വളർത്തിയിട്ടുള്ളത്. സിബ്ലിങ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അലിൻ മറിയ ഒറ്റപ്പെട്ട് തന്നെയാണ് ജീവിച്ചിട്ടുള്ളത്. അമ്മയായിട്ട് ഭയങ്കര കൂട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കൂട്ടൊന്നുമില്ല, വലിയ സ്ട്രിക്റ്റിലാണ് അമ്മ വളർത്തിയിട്ടുള്ളത്. അതേ തുടർന്ന് ഒരുപാട് ഏകാന്തതയും കാര്യങ്ങളൊക്കെ അനുഭവിച്ച് ആ ഒരു ജീവിതത്തിൽ നിന്നാണ് അലിൻ മറിയ ജീവിതം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ താൻ അവസാനം ഒരാളെ കല്യാണം കഴിക്കുകയാണ്. അറേഞ്ച്ഡ് മാരേജ് ആയിക്കോട്ടെ, ലവ് മാരേജ് ആയിക്കോട്ടെ, എന്ത് തേങ്ങ ആയിക്കോട്ടെ, പക്ഷേ ഒരുപാട് പ്രതീക്ഷയോടെ ഒരു കുടുംബ ജീവിതത്തിൽ പ്രവേശിക്കുകയാണ്. നിർമ്മൽ ജോസ് എന്ന് പറയുന്ന ഒരു UK കാരന് കെട്ടുകയാണ് അലിൻ മറിയ ചെയ്തിട്ടുള്ളത്. അങ്ങനെ അവനുമായിട്ട് കെട്ടി ജീവിതം ജീവിച്ച് തുടങ്ങാം, ഇനി അങ്ങോട്ട് ഹാപ്പിയായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ആ പരനാറി ഇവളെ ഉപയോഗിക്കുകയായിരുന്നു, അല്ലെങ്കിൽ മുതലെടുപ്പ് നടത്തുകയായിരുന്നു. ഇവളുടെ സ്ത്രീധനം വാങ്ങി മുങ്ങാനുള്ള ഒരു പ്ലാൻ പോലത്തെ കാര്യമാണ് ഇവിടെ അലിൻ മറിയ പറഞ്ഞു വെക്കുന്നത്. അവൻ വെറും നാറിയാണെന്നും വെറും പരമനാറിയാണെന്നും പല നാറിക്ക് പുറന്ന സ്വഭാവമാണ് അവൻ കാണിച്ചുകൊണ്ടിരുന്നതെന്നും ഇവിടെ അലിൻ മറിയ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും അലിൻ മറിയ പറയുന്നത് നമുക്ക് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
ഗൈസ്, ഒരുപാട് വിഷമത്തോടെയാണ് ഞാനിത് പോസ്റ്റ് ചെയ്തത്. ഒരു ജീവിതം ജീവിക്കാൻ വേണ്ടി ഞാൻ ഒരാളെ കല്യാണം കഴിച്ചു 3 വർഷം മുന്നേ. എനിക്കൊരു ജീവിതം കിട്ടിയിട്ടില്ല, എന്നെ ജീവിക്കാൻ വിട്ടിട്ടില്ല. കല്യാണം കഴിച്ചിട്ട് എന്റെ ലൈഫും എന്റെ എല്ലാ ജീവിതവുമാണ് എനിക്കില്ലാതാക്കിയത്. ഞാനൊരു ജീവിതം ജീവിക്കാത്തൊരു വ്യക്തിയായിരുന്നു. എനിക്ക് സഹായത്തിന് എനിക്ക് ആരുമില്ല. ഞാൻ ഇത് പുറം ലോകം അറിയണം, ഇത് പുറം ലോകം അറിയണം. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഞാൻ ഒറ്റയ്ക്ക് വളർന്ന ഒരു കുട്ടിയാണ്. ഞാൻ ടോക്സിക്കോ ഒന്നുമല്ല. ഈ കരഞ്ഞു കാണിക്കുമ്പോ ചിലരങ്ങനെയൊക്കെ വിളിച്ചു പറയും, പക്ഷെ അല്ല. ഞാന് ഒരു ലൈഫ് ജീവിക്കാനായിട്ട് ഞാൻ ചെറുപ്പത്തിലെ എല്ലാ അപ്പനും അമ്മയും ഡിവോഴ്സ് ആയതാണ്. അവര് വേറെ അവരുടെ ജീവിതം ജീവിക്കുന്നു. എന്നെ ഒരുപാട് ഉപദ്രവിച്ച് ഒരാണ് എന്റെ സ്വന്തം ബയോളജിക്കൽ മദർ വളർത്തിയത്. അത്രയും ഉപദ്രവം സഹിച്ച് ജീവിച്ച എനിക്ക് കല്യാണം കഴിച്ചപ്പോഴത്തേക്ക് എനിക്കൊരു ജീവിതം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരാളെ കല്യാണം കഴിച്ചു. അത് UK-യിലുള്ള നിർമ്മൽ ജോസ് എന്ന് പേരുള്ള ഒരാളാണ്. 38 വയസ്സാണ് പുള്ളിക്ക്. പുള്ളി മുൻപൊരു ഗേളുമായിട്ട് ലിവിങ് ടുഗദർ ആയിരുന്നു. അതിന്റെ ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഫോട്ടോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ കല്യാണം കഴിച്ചിട്ട് എനിക്ക് സ്ത്രീധനം തികഞ്ഞില്ലായിരുന്നു. ഇത് എൻ്റെ ബയോളജിക്കൽ പാരൻസ് എന്നെ ഒട്ടും സപ്പോർട്ട് ചെയ്യാത്ത, ഒരു രീതിയിലും എന്നെ സഹായിക്കാത്ത പാരൻസ് ആണ്. അപ്പോ ഞാൻ എൻ്റെ സ്വന്തം കഴിവിൽ എങ്ങനെയെങ്കിലും ഞാൻ പഠിച്ച് ഞാൻ ഡോക്ടറായി. പക്ഷെ അവർക്ക് സ്ത്രീധനം തികഞ്ഞില്ല എന്ന് തോന്നുന്നു. അവരാ ഇതെടുത്തിട്ട് അവര് കുറച്ച് പൈസ കൊടുക്കാൻ സാധിച്ചുള്ളൂ. പക്ഷെ കല്യാണം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞപ്പോ ഈ പുള്ളി ആദ്യം എനിക്ക് സ്പൗസ് വിസ തന്നില്ല. പകരം ഞാൻ എൻ്റെ ട്രിവാൻഡ്രത്ത് ഒരു വീട് പ്ലെഡ്ജ് ചെയ്ത് ഞാൻ UK-ക്ക് പോയി സ്റ്റഡി വിസ എടുത്തിട്ട്. പക്ഷെ ആ വിസയിലും എനിക്ക് പുള്ളിയുടെ എല്ലാ ഇതും കാരണം എനിക്കൊരു സബ്ജക്റ്റ് പോയി, ഞാൻ നാട്ടിൽ തിരിച്ചു വരേണ്ടി വന്നു. പക്ഷെ ഇന്ന് വരെ ആ പുള്ളിനെ ഞാൻ കണ്ടിട്ടില്ല. ഇന്നൊരു സഹായം ഇല്ലാതെ ഞാൻ ഓരോ മനുഷ്യരുടെ കാല് പിടിക്കേണ്ടി വരികയാണ്. എനിക്കൊരു ജീവിതം വാഗ്ദാനം ചെയ്തിട്ട് 3 കൊല്ലമായിട്ട് എന്നെ അബാൻഡൻ ചെയ്തിരിക്കുകയാണ്. എനിക്കൊരു ലൈഫ് തന്നിട്ടില്ല.
ഒരുപാട് സ്വപ്നങ്ങളോടെയാണ് ഈ നിർമ്മൽ ജോസ് എന്ന് പറയുന്ന ആ നാറിയെ ഈ കുട്ടി കല്യാണം കഴിച്ചിട്ടുള്ളത്. ഇവർ കല്യാണം കഴിഞ്ഞ് ഇനിയെങ്കിലും നല്ലൊരു ജീവിതം ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം സ്വന്തം അപ്പനിൽ നിന്നോ അമ്മയിൽ നിന്നോ ഒരു സ്നേഹമോ കരുണയോ ഒന്നും കിട്ടിയിട്ടില്ല. അവിടെ സ്ട്രിക്റ്റ് ആയിട്ടും വളരെ ടോക്സിക് ആയിട്ടാണ് ഇവരുടെ അമ്മ വളർത്തിയിരുന്നു എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ആ സ്ഥിതിക്ക് സ്നേഹം എന്താണെന്നോ അല്ലെങ്കിൽ ഒരാളുടെ സ്നേഹമോ കിട്ടി ജീവിച്ച ഒരു പെൺകുട്ടിയല്ല. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞിട്ടെങ്കിലും ഇനിയെങ്കിലും നല്ല ഓണം ജീവിക്കാമെന്ന് സ്വപ്നം കണ്ട് ജീവിതത്തിലോട്ട് ഒന്ന് ഇറങ്ങി തിരിച്ചതാ. പക്ഷെ അവിടെയും ചതിക്കപ്പെട്ടു. ലിവിങ് ടുഗദറിൽ കിടന്ന ഏതോ നിർമ്മൽ ജോസ് എന്ന് പറയുന്ന ഒരുത്തൻ ഇവളെ കെട്ടി പുറത്തു കൊണ്ടുപോയി ഇനി ഒന്നിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞ് വാഗ്ദാനം നൽകി. എന്നാൽ അവന് ഇവർ കൊടുത്ത സ്ത്രീധനം തികഞ്ഞില്ല. ഈ സ്ത്രീധനം എന്ന് പറയുന്ന സാധനം ആദ്യം നിർത്തലാക്കണം. നമ്മൾ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പോയി കഴിഞ്ഞാൽ അവൻ മുഖത്ത് നോക്കി അല്ലെങ്കിൽ അവന്റെ പാരന്റ്സ് നിങ്ങളടുത്ത് സ്ത്രീധനം, സ്ത്രീകളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബക്കാരടുത്ത് സ്ത്രീധനം എന്ത് തരും എന്നുള്ള രീതിയിലൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ആ ബന്ധം അവിടെ വച്ച് സ്റ്റോപ്പ് ചെയ്യണം. എന്ത് തരും എന്ത് കിട്ടും വേണ്ട. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ മക്കൾക്ക് കൊടുത്തോ, അതൊന്നും തെറ്റല്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുന്നത് ഒരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷേ സ്ത്രീധനം എന്ന പേരിൽ എണ്ണി എണ്ണി ചോദിച്ചു ചോദിച്ച് മേടിക്കുന്ന ഒരു പയ്യന്റെ കുടുംബത്തിലും ഒരു പെൺമക്കളെയും കെട്ടിച്ച് വിടരുത്. അങ്ങനെ വിട്ടുകഴിഞ്ഞാൽ കുറച്ച് നാളുകൾക്കകം വലിയ വില കൊടുക്കേണ്ടി വരും. തികഞ്ഞില്ലെന്നും ഇത്രയൊന്നും പോരെന്നും പല രീതിയിലുള്ള കുത്തുവാക്കുകളൊക്കെ കേട്ട് പല പെൺകുട്ടികളും ജീവനൊടുക്കിയ കഥകളടക്കം നമ്മൾ കേട്ടിട്ടുണ്ട് സ്ത്രീധനത്തിന്റെ പേരിൽ.
അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് സ്ത്രീധനം ചോദിക്കുന്ന നാറികൾക്ക് നിങ്ങളുടെ പെൺമക്കളെ കെട്ടിച്ച് വിട്ടു കൊടുക്കരുത്. ഇവിടെ നിർമ്മൽ ജോസ് എന്ന് പറയുന്നവന് ഇവര് കൊടുത്തിട്ടുള്ള സ്ത്രീധനം തികഞ്ഞില്ല. ഇനി ഇവർക്ക് UK പോകാൻ വേണ്ടിയിട്ട് അവൻ സഹായിച്ചിട്ടില്ല. ഇവര് നാട്ടിലുള്ള ഇവരുടെ ഏതോ വീടും വസ്തുവൊക്കെ പ്ലഡ്ജ് ചെയ്ത്, അതായത് ലോൺ എടുക്കുകയോ വിൽക്കുകയോ എന്തോ ചെയ്ത്, അങ്ങനെ ചെയ്തിട്ടാണ് ഇവര് പുറത്തു പോയത് അവന്റെ കൂടെ. എന്നിട്ട് അവിടെ പോയിട്ട് അവൻ അടിച്ച് അണ്ണാക്കി കൊടുത്ത് ആ പരിപാടിയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. അവർ പറയുന്ന ബാക്കി കേട്ട് നോക്കാം.
പുള്ളിക്ക് ഇവിടെ പെർമനന്റ് റെസിഡൻസി ഉണ്ട്, UK-യിൽ ILR ഉണ്ട്, ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ. അയാൾക്കൊരു ഭാര്യനെ സുന്ദരമായിട്ട് UK-യിൽ കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. പക്ഷെ he was not willing to give me the spouse visa. എനിക്കറിയില്ല എന്തുകൊണ്ടാണ്.
അതിന്റെ റീസൺ വേറൊന്നുമല്ല, അവനാവശ്യം നിങ്ങളുടെ പണം, സ്വത്ത് കാര്യങ്ങളൊക്കെ ആയിരുന്നു, സ്ത്രീധനം. അവൻ ആ പണമായിരുന്നു ആവശ്യം. എടാ, UK ജോലി ചെയ്യുന്ന നിനക്ക് നല്ല ശമ്പളവും കാര്യങ്ങളും ഉണ്ട്, നീ അവിടുത്തെ റെസിഡൻസ് ആണെന്നും പറയുന്നുണ്ട്. ആ സ്ഥിതിക്ക് നീ നല്ല പൊണ്ണ കാശുകാരനാണ്. എന്നിട്ട് നിനക്കൊന്നും തികയുന്നില്ല. എടാ, എനിക്കറിയില്ല ഇതൊക്കെ എന്ത് മെന്റാലിറ്റിയാണ്. ഒരു മനുഷ്യന്റെ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച്, ഞാനൊന്നും പറയുന്നില്ലടേ, നമ്മളൊക്കെ എന്ത് പറയാൻ, ഇതാരൊക്കെ കേൾക്കാൻ, ഇതൊക്കെ ഇനി ഇവിടെ കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കും. ഇന്നിവിടെ നമ്മൾ കാണുന്ന ഒരു അലിൻമരിയാണ്, ഇനി ഒരുപാട് പേര് ഇതുപോലെ വരും. ഇന്ന് ഈ സ്ത്രീക്കുണ്ടായിട്ട് അപ്പുറം അടുത്ത് വേറെയും ആൾക്കാർക്കുണ്ടാവും. ഇതൊക്കെ ഇനി ഇവിടെ നടന്നുകൊണ്ടിരിക്കും, ഒരു മാറ്റവും ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ ഈ നാറി വെറും പണം ആഗ്രഹിച്ചിട്ട് മാത്രമാണ് ഇവരെ കെട്ടിയിട്ടുള്ളത്. ഒരു ഭാര്യയായിരുന്നു അല്ലെങ്കിൽ ഒരു കുടുംബജീവിതമായിരുന്നു അവന്റെ ആഗ്രഹമെങ്കിൽ അവൻ ഈ നാറി പരിപാടി കാണിക്കത്തില്ല. ബാക്കി
പുള്ളിക്ക് അതിനുള്ള ആനുവൽ ഇൻകമും എല്ലാം ഉണ്ട്. പക്ഷെ എനിക്ക് സ്പൗസ് വിസ തന്നില്ല. ആദ്യമേ എന്നെ കൂടെ കൊണ്ടുപോകാൻ താല്പര്യമില്ലായിരുന്നു കല്യാണം കഴിഞ്ഞപ്പോ തന്നെ. എന്നിട്ട് എന്നെ കൊണ്ടുപോയിട്ട് ഞാന് സ്റ്റഡി വിസ എടുത്ത് ഞാൻ കൂടെ പോയിട്ട് എന്നെ ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല. പുള്ളിയുടെ അമ്മയും സിസ്റ്ററും എന്നെ ജീവിക്കാൻ വിട്ടിട്ടില്ല. എല്ലാം എന്റെ ഭർത്താവിനോട് ജീവിക്കാൻ വിട്ടിട്ടില്ല. ഞാൻ സ്റ്റഡി വിസ എടുത്ത് ഞാൻ പോയിട്ട് നിരന്തരം ഈ അനിയത്തി എന്ന് പറയുന്ന ദുഷ്ടത്തി എന്റെ ഭർത്താവിനെ ഇരുന്ന് വിളിക്കും. എന്നിട്ട് ഒരു സുപ്രഭാതമായപ്പോ 3 മാസം കഴിഞ്ഞപ്പോ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അങ്ങേരെ നാട്ടിലോട്ട് തിരിച്ചു വിളിച്ചോണ്ട് പോയി. ഈ 3 മാസം ഞാൻ സ്റ്റഡി വിസ എടുത്ത് എന്റെ സ്വന്തം ഇതിലാണ് ഞാൻ പോയത്. അങ്ങനെയെങ്കിലും ഒരു ജീവിതം കിട്ടുമല്ലോ, എനിക്ക് വേറെ സപ്പോർട്ടിന് എനിക്ക് ആരുമില്ല. ഞാൻ അവിടെ ചെന്ന് കൂടെ ജീവിച്ചപ്പോഴത്തേക്കും ഇയാൾക്ക് കുട്ടികളുണ്ടാവാൻ താല്പര്യമില്ല. ഈ പുള്ളി കോണ്ടം ഇട്ടാണ് കളിക്കുന്നത്. അപ്പൊ ഈ പുള്ളിയുടെ എന്തെങ്കിലും എനിക്കിത് പറഞ്ഞേ പറ്റുള്ളൂ ഗൈസ്. ഞാന് പുള്ളി വിട്ടിട്ട് പോകല്ലോ എന്ന് വിചാരിച്ചിട്ട് പുള്ളിയുടെ ആവശ്യങ്ങൾക്കെല്ലാം ഞാൻ യെസ് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഈ കുട്ടികളുണ്ടാവാൻ താല്പര്യമില്ല, ഒന്നുമില്ല. ലിറ്ററലി എന്നെ ഉപയോഗിച്ച് കളയുകയാണ് ചെയ്തത്. കല്യാണം കഴിച്ച് എങ്ങനെയെങ്കിലും കുട്ടികളുണ്ടാവുന്നത് അടഞ്ഞ് എന്നെ കളഞ്ഞിട്ട് വേറൊരു കല്യാണം കഴിക്കാനായിട്ട് പുള്ളിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പൊ 3 മാസം കഴിഞ്ഞ് ഈ പുള്ളി നാട്ടിലേക്ക് തിരിച്ചു. ഒരു തവണ ഇയാൾ എന്നെ അടിക്കാൻ വന്നു. കുട്ടികളെ ആവശ്യപ്പെട്ട് ഞാൻ അടുത്തു പോയി. എനിക്ക് കുട്ടികളെ വേണമെന്ന് പറഞ്ഞപ്പോ ഇയാൾ എന്നെ അടിക്കാൻ വന്നു. അടിക്കാൻ വന്ന സമയത്ത് ഇയാൾ കൈ ഓങ്ങിയപ്പോഴത്തേക്ക് ഇയാളുടെ കൈ ഉളുക്കിപ്പോയി.
ഇയാള് ഞാൻ മാറിക്കളഞ്ഞു. പക്ഷെ ഇയാള് കൈ വീശിയ ഫോഴ്സിൽ ഇയാളുടെ ഷോൾഡർ ഉളുക്കി. അപ്പൊ അത് ഞാൻ ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് ഈ പുള്ളി വീട്ടിലൊക്കെ
അതങ്ങനെ ഒരു രീതി. അവന് കുട്ടികൾ താല്പര്യമില്ല, ഓക്കെ, അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം അവന് ആവശ്യം കുടുംബജീവിതമോ കാര്യങ്ങളൊന്നുമല്ല, പണം. ഓരോ പെണ്ണുങ്ങളെ കല്യാണം കഴിച്ച് പണം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ലിവിങ് ടുഗദർ, പണം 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 പണം. തട്ടിപ്പും വെട്ടിപ്പിലൂടെ ആയിരിക്കണം മേ ബി ഇവൻ അവിടെ പണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവന് ജോലി ഉണ്ടോയെന്നില്ല എനിക്ക് ഡൗട്ടാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് ആ പെണ്ണിനെ നോക്കാൻ വയ്യ, ആ പെണ്ണിന്റെ കാര്യങ്ങൾ നോക്കാൻ വയ്യ, അല്ലെങ്കിൽ ആ പെണ്ണിനോടൊപ്പം സ്നേഹത്തോടെ ജീവിക്കാൻ വയ്യ, അവന്റെ അമ്മയുടെയും സിസ്റ്ററിന്റെ വാക്കും കേട്ട് അവളെ ഉപദ്രവിച്ചുകൊണ്ട് നടക്കുന്ന സ്ത്രീധനം കിട്ടിയത് പോരാ. ഈ ഒരു ലെവലിലാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. പിന്നെ ഞാൻ ഒരു കാര്യം പണ്ടേക്ക് പണ്ടേ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പൊന്ന് പെമ്പിള്ളാരെ, നിങ്ങൾക്ക് ഒരു പ്രശ്നം വന്ന് താങ്ങായി തണലായി ഒരു മനുഷ്യൻ ഈ ഭൂമിയിലില്ലെങ്കിൽ അവസാന ഘട്ടമായിട്ട് നിങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയയിൽ തുറന്നു പറയാം. ഇവിടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ കാണും. അതുപോലെ തന്നെയാണ് ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഇവർക്ക് ഇത്രയും ഒരു വലിയ പ്രശ്നമുണ്ടായിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ എത്ര ആൾക്കാരുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. കാരണം ഇവർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. സ്വന്തം എന്ന് പറയാൻ അച്ഛനോ അമ്മയോ ആരുമില്ല. അമ്മയെന്ന് പറയുന്നത് ഡമ്മി കേസാണെന്ന് ഈ വർത്തമാനത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ചോദിക്കാനും പറയാനും ആരുമില്ല. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അവർ തുറന്നു പറഞ്ഞത് നല്ലൊരു കാര്യമാണ്. ചില പെമ്പിള്ളാരാണെങ്കിൽ ഇതുപോലത്തെ സിറ്റുവേഷൻ വരുമ്പോൾ സ്വയം ജീവനൊടുക്കി അങ്ങ് തീർക്കും. അതിനേക്കാളും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കരഞ്ഞ കണ്ണുനീര് ഇതുകൂടെ നിങ്ങൾ നിർത്തണം. ഇനി നിങ്ങൾ ജീവിക്കണം, സമൂഹത്തിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ആ നാറിയ അവൻ്റെ കുടുംബം ഒന്നും നിങ്ങൾക്ക് വേണ്ട. ഇതുപോലത്തെ നാറിയ കുടുംബത്തിൽപ്പെട്ട് നിങ്ങൾ ജീവിതം തൊലയുന്നതിനേക്കാളും ഒറ്റയ്ക്ക് നിന്ന് സ്ട്രോങ് ആയിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് കരഞ്ഞു തീർക്കേണ്ടതല്ല ജീവിതം. അത് മനസ്സിലാക്കുക.
പുള്ളി എന്നെ അടിക്കാൻ വന്ന് കൈ വീശി ഈ പുള്ളി സ്വന്തം കൈ ഉളുക്കിയിട്ട് ഈ പുള്ളി അന്നേരം എന്നെ ഈ പുള്ളിയുടെ മദർ, അതായത് ആ ഓഡിയോ ക്ലിപ്പ് ഇപ്പോഴും എന്റെ മൊബൈലിൽ കിടപ്പുണ്ട്, എന്നാണെങ്കിലും അതിനെ ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ എന്ന് പുള്ളിയുടെ മദറും പുള്ളിയായിട്ട് സംസാരിക്കുന്ന ഒരു കോൺവെർസേഷൻ എനിക്ക് എന്റെ ഫോണിൽ കിട്ടി. അപ്പോ ആ ഒരു കോൺവെർസേഷൻ എന്നാണെങ്കിലും അതിനെ ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ എന്ന് പുള്ളിയുടെ മദർ പറയണമെങ്കിൽ അത് എന്തുകൊണ്ട് പറഞ്ഞു? ഒരു ജീവിതം ആഗ്രഹിച്ച് ആണ് ഞാൻ ആ മനുഷ്യനെ കല്യാണം കഴിക്കുന്നത്. എനിക്ക് വേറൊരു ലൈഫ് എനിക്കിനി ഇല്ല. ഞാൻ അത്രയും ഇഷ്ടപ്പെട്ടു പോയോണ്ട് എനിക്ക് വേറൊരു ആളെ ഭർത്താവായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പം എൻ്റെ ഒരു ലൈഫാണ് പുള്ളി നശിപ്പിച്ചത്. അപ്പൊ നാട്ടില് പോയ ശേഷം എനിക്ക് കിട്ടുന്നത് ഒരു ഡിവോഴ്സ് കത്താണ്. എനിക്ക് ഭ്രാന്താണെന്ന് മുദ്ര കുത്തിയിട്ട ഒരു ഡിവോഴ്സ് കത്താണ് എനിക്ക് കിട്ടുന്നത്. എനിക്ക് ഭ്രാന്താണെന്ന് മുദ്ര കുത്തുകയും പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, പുള്ളിയുടെ പഴയ ഗേൾ ഫ്രണ്ട്സിന്റെ ഫോട്ടോസൊക്കെ എനിക്ക് കിട്ടി. അപ്പോൾ അത് ഞാൻ പറഞ്ഞതിനും പുള്ളി ചെയ്യുന്നതൊക്കെ ഞാൻ പറഞ്ഞതിനും പുള്ളിയുടെ അമ്മയും അനിയത്തിയും കൂടെ എന്ത് ചെയ്താലും എന്നെ ജീവിക്കാൻ വിടത്തില്ല എന്റെ ഭർത്താവിന്റെ കൂടെ. ഇവള് ഈ അനിയത്തി എന്ന് പറയുന്ന ആളുടെ പേര് നീതു ജോസ് എന്നാണ്. ഇവള് കാലിക്കട്ടുള്ള ഒരു ഫിറ്റ്നസ് ട്രെയിനറാണ്. പക്ഷെ ഇവള് കല്യാണത്തിന് മുന്നേ എന്നെ വിളിച്ച് പറയുന്നത്, എന്റെ ചേട്ടന്റെ കൂടെ പോകരുത്, നിങ്ങൾ കുട്ടിയൊന്നും ഉണ്ടാവരുത്, 5 വർഷത്തേക്ക് കുട്ടി വേണ്ട, ഇങ്ങനെയാണ് ഇവൾ എന്നെ വിളിച്ച് പറയുന്നത്. അപ്പൊ അന്ന് ഞാൻ മനസ്സുകൊണ്ട് ഞാൻ വിഷമിച്ചു പോയത്, ഒരു ജീവിതകാലം മുഴുവൻ ഒരു അനാഥയായിട്ട് ജീവിച്ച ഞാൻ, ഒരു അമ്മയപ്പനും പിരിഞ്ഞൊരു സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ഞാൻ, എനിക്കൊരു കുട്ടി ഉണ്ടാവാനും ഒരു ഫാമിലി ഉണ്ടാവാനും ആകപ്പാടെയുള്ള പ്രതീക്ഷ കല്യാണമായിരുന്നു. അപ്പൊ ആ ഇതുവരെ നശിപ്പിച്ചു. അതിൽ പോലും എന്നെ കുട്ടി ഉണ്ടാവരുതെന്ന് പറയുന്നു. Isn't that injustice to me? എനിക്കൊരു അനിയനോ അനിയത്തിയോ എനിക്ക് ചെറുപ്പം മുതലേ എനിക്കില്ല. അപ്പൊ ആ ഒരു വിഷമം കാരണം ഞാൻ എനിക്കൊരു കുട്ടീനെ ആവശ്യപ്പെട്ടപ്പോ കുട്ടിയൊന്നും ഉണ്ടാവല്ലേ എന്നാണ് എന്നോട് പറയുന്നത്. ഒരു വലിയൊരു ചതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്റെ ലൈഫ് ലിറ്ററലി വെച്ച് കളിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അന്നേരം അന്ന് 2022 എന്നെ ഡെസേർട്ട് ചെയ്ത് പോയ ആളെ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. കോടതിയിൽ ഡിവോഴ്സ് കേസ് നടക്കുവാണ്, ഞാൻ കണ്ടസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരു ജീവിതം ഇതുവരെ തന്നിട്ടില്ല. എനിക്കിനി വേറൊരു ജീവിതവും ഇല്ല. ഞാൻ ഒറ്റയ്ക്ക് സർവൈവ്.
ഓക്കെ, ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം പറയാം. എന്തായാലും ആ നാറിക്ക് നിങ്ങളെ വേണ്ട. നിങ്ങൾക്ക് ധനപരമായിട്ടും മാനവപരമായിട്ടും അല്ലെങ്കിൽ മാനസിക അവസ്ഥ തന്നെ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ. നഷ്ടങ്ങൾ മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. അവൻ നിങ്ങളെ ചതിച്ചു, നിങ്ങളുടെ ഉണ്ടായിരുന്ന സ്വത്തും കാര്യങ്ങളെല്ലാം പോയി. ഓക്കെ, നിങ്ങൾ ഇന്ന് പെരുവഴിയിലാണെന്നങ്ങ് വെച്ചോ. പക്ഷെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. നാളെ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഇവനങ്ങ് വലിച്ചു കീറുക, ഇവന്റെ ചരിത്രം അടക്കം ഇട്ട് വലിച്ച് കീറി അങ്ങ് ഒട്ടിച്ചു വിടുക. അത് തന്നെ ചെയ്യണം. അതിനുശേഷം നിങ്ങൾ ജീവിക്കണം, ജീവിച്ച് കാണിക്കണം, ഒറ്റയ്ക്ക് നിന്ന് ജീവിക്കണം. നിങ്ങളൊരു ഡോക്ടറാണ്, ആ ഒരു പവറെങ്കിലും കാണിക്കണം. സ്വയം ജീവനെടുക്കുകയോ അല്ലെങ്കിൽ ഇനി എനിക്ക് ജീവിതമില്ലെന്നോ ഒന്നും ചിന്തിക്കരുത്. ജീവിച്ച് കാണിക്കണം, ഒറ്റയ്ക്ക് നിന്ന് ജീവിച്ച് കാണിക്കണം. ആ നാറിയേക്കാൾ അപ്പുറത്ത് നല്ല അന്തസ്സായിട്ട് ജീവിക്കണം. അല്ലാണ്ട് അവൻ തേച്ചിട്ട് പോയെന്നോ അല്ലെങ്കിൽ വീട്ടുകാരില്ല, സ്വന്തക്കാരില്ല, ബന്ധുക്കളില്ല, സഹോദരങ്ങളില്ല, മക്കളില്ല, ആരുമില്ലെന്ന് പറഞ്ഞ് സങ്കടപ്പെടരുത്, സങ്കടപ്പെടരുത്. ഇത്രയും ദിവസം കരഞ്ഞത് കരഞ്ഞു, ഇനി കരയരുത്. ഇനി ജീവിക്കേണ്ടതാണ്, ജീവിച്ച് കാണിക്കേണ്ടതാണ്. പറ്റും, നിങ്ങളെ കൊണ്ട് പറ്റിയിരിക്കും. മനുഷ്യനെ കൊണ്ട് സാധിക്കാത്തതായിട്ട് ഈ ഭൂമിയിലൊന്നുമില്ല. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ പുഷ്പം പോലെ ഇതെല്ലാം സാധിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇനി നിങ്ങൾ ഇന്ന് ഈ കരഞ്ഞതിൻ്റെയൊക്കെ ഇരട്ടി നിങ്ങൾ സന്തോഷിക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുക. ജീവിതത്തിൽ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് എന്തും നേടാം, എന്തും ചെയ്യാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ നമ്മൾ വിചാരിക്കണം. അതുകൊണ്ട് നമ്മുടെ സങ്കടവും നമ്മുടെ സന്തോഷവും എല്ലാം നമ്മുടെ കയ്യിൽ തന്നെയാണ്. അത് നമ്മൾ തിരിച്ചറിയുക. ഇന്ന് നിങ്ങൾ കരയുന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് ചിരിക്കാനൊരു അവസരം ഉണ്ടായിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് വേറെ മോശമായിട്ടൊന്നും ചിന്തിച്ച് ജീവിതം തൊലച്ചും സമയം കളഞ്ഞും കളയരുത്. ഉറപ്പായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. നിങ്ങളെ കൊണ്ട് പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയൊരു വീഡിയോ ഇടണം. ബൈ.